എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിന് വേണ്ടിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. എല്ലാവരും ക്ലാസ്സുകൾ കാണുന്നു, ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആവുന്നു, പഠിക്കാൻ സാധിച്ചു, ജോലി കിട്ടി, അതുപോലെ തന്നെ പുതിയ ലാപ്ടോപ്പ് മേടിച്ചു. അങ്ങനെ എന്തോരം സന്തോഷങ്ങളാണ് എല്ലാവരുടെയും അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ പറ്റുന്നത്. കാരണം ഓൺലൈൻ ക്ലാസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മളുടെ നമ്പർ ഈ ഒരു നമ്മളെ ചാനലിൽ പോസ്റ്റിനകത്തുണ്ട്. അപ്പൊ നമ്പർ കൂടെ ആയപ്പോഴത്തേന് ഒരുപാട് പേരാണ് ഡെയിലി അവരുടെ സന്തോഷങ്ങൾ, അവരുടെ ഹാപ്പിനെസ് പറയാനായിട്ട് മെസ്സേജ് ഇടുന്നത് വാട്സപ്പ് വഴി. അപ്പൊ അതൊക്കെ വായിക്കുമ്പോഴും വോയിസ് മെസ്സേജ് ഒക്കെ കേൾക്കുമ്പോഴും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോൾ പറയാൻ വാക്കുകളിൽ അത്രത്തോളം ഒരു ഹാപ്പിനെസ് ആണ്. അപ്പൊ നമ്മളുടെ ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞായിരുന്നു. ആയിട്ടുള്ള ക്ലാസ് എന്ന് പറഞ്ഞാല് കമ്പ്യൂട്ടറൊക്കെ ഒന്നും അറിയത്തില്ല, ഒരുപാട് ക്ലാസ്സിൽ പോയി പഠിച്ചിട്ടും മനസ്സിലാക്കുന്നില്ല, കയ്യിലൊരു ലാപ്ടോപ്പ് ഒക്കെ ഉണ്ട്, പക്ഷെ അത് എടുക്കുന്നില്ല, ചുമ്മാ ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് പൊടി കയറി പോവാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് അപ്ലിഫ്റ്റ് ചെയ്യുക, അപ്പൊ അവര് തന്നെ പിന്നെ പഠിച്ച് കയറി അങ്ങ് വന്നോളും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ബേസിക് ആയിട്ടുള്ള ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഒന്നും അറിയത്തില്ല, അപ്പൊ കമ്പ്യൂട്ടറിനെ പറ്റി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, ഒരുപാട് ക്ലാസ്സിൽ പോയി പഠിച്ചിട്ടും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞെടുത്ത് മാറ്റി വെച്ചവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളുടെ നമ്പർ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. അപ്പൊ അതിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ എക്സലിന്റെ ഒരു ക്ലാസ് ആണ്. അതായത് നമുക്ക് എക്സലിലൊക്കെ ഒരു നമ്പർ സീരീസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിന് പുതിയതായിട്ട് നമുക്കൊരു ടെക്നിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ 1 മുതൽ 10,000 വരെയുള്ള നമ്പർ സീരീസ്, അല്ലെങ്കിൽ 6,000 വരെയുള്ളത്, അല്ലെങ്കിൽ 5,000 വരെയുള്ളത്. അപ്പൊ അങ്ങനെ വലിയൊരു നമ്പർ സീരീസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ എക്സലിലെ കാര്യമാണ് പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ എക്സൽ ഓപ്പൺ ചെയ്യാനായിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാല് ഡെസ്ക് ടോപ്പിൽ നമുക്ക് എക്സലിന്റെ ഒരു ഐക്കൺ കാണാം. അല്ലെങ്കിൽ താഴെ ടാസ്ക് ബാറിൽ ഈ താഴെ കാണുന്ന ഈ ഒരു പോർഷന്റെ പേര് ടാസ്ക് ബാർ എന്നാണ്. അപ്പൊ ഈ ടാസ്ക് ബാറിലും എക്സലിന്റെ ഒരു ഐക്കൺ ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഡെസ്ക് ടോപ്പിലും ഐക്കൺ ഉണ്ട്. അപ്പൊ ഇതിൽ എവിടുന്ന് വേണമെങ്കിലും നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിപ്പോ ജസ്റ്റ് ഈ ഒരു ടാസ്ക് ബാറിൽ നിന്നാണ് ഓപ്പൺ ചെയ്യുന്നത്. ഈ ഐക്കണിലോട്ടൊന്ന് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് എക്സൽ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ബ്ലാങ്ക് വർക്ക് ബുക്ക്, അതുപോലെ തന്നെ sales report, personal monthly budget, അങ്ങനെ കുറെ ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ പേജസ് ആണ്. അപ്പൊ നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചെയ്യാൻ പോകുന്നത് പുതിയതായിട്ടൊരു, അത് ബ്ലാങ്ക് ഒന്നും ഇല്ലാത്തൊരു പേജാണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ചൂസ് ചെയ്യേണ്ടത് ഈ ബ്ലാങ്ക് വർക്ക് ബുക്ക് എന്ന് പറയുന്നതാണ്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ MS Excel open ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ഓൾറെഡി പറഞ്ഞു എക്സലിലെ നമ്മളൊരു നമ്പർ സീരീസ് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. നമ്പർ സീരീസ് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോ 1 മുതൽ 6000 വരെയുള്ള നമ്പർ വേണമെന്ന് വിചാരിക്കുക. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, സാധാരണ നമ്മൾ ചെയ്യുന്നത് ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക. സെല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഈ സ്മോൾ റെക്ടാങ്കുലർ ബോക്സിന് എല്ലാം പറയുന്ന പേര് സെൽ എന്നാണ്. അതായത് നമ്മൾ എക്സൽ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന ഈ ഒരു ബോക്സ്. അപ്പൊ ആദ്യത്തെ സെല്ലിൽ നമ്മൾ ജസ്റ്റ് 1 എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ സെല്ലിൽ നമ്പർ 2 എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പൊ നമുക്ക് താഴോട്ടുള്ള 5000 ആയിക്കോട്ടെ അല്ലെങ്കിൽ 6000 ആയിക്കോട്ടെ, അങ്ങനത്തെ വലിയ നമ്പേഴ്സ് വരാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ 1 എന്ന് ടൈപ്പ് ചെയ്ത നമ്പരും അതുപോലെ തന്നെ 2 എന്ന് ടൈപ്പ് ചെയ്ത നമ്പരും അടങ്ങുന്ന സെല്ലിനെ രണ്ടിനെയും കൂടെ നമ്മൾ സെലക്ട് ചെയ്യണം. അതായത് ഈ ഒന്നിന്റെ ഈ മുകളിൽ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ താഴോട്ടൊന്ന് മൗസ് ഡ്രാഗ് ചെയ്യുക. അതായത് മൗസ് താഴോട്ടൊന്ന് ആക്കുക. താഴോട്ടൊന്ന് ആക്കി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും 1ഉം 2ഉം, അതായത് ഈ രണ്ട് സെല്ലും കൂടെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒറ്റ ബോക്സ് മാത്രമേ നമുക്കവിടെ കാണാൻ പറ്റത്തുള്ളൂ. സാധാരണ നമ്മൾ ഇങ്ങനെ ഒന്നേല്, അതായത് ഒന്നെന്ന് എഴുതിയ സെല്ലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്നാണ് സെലക്ട് ആയത്. രണ്ടെന്ന് എഴുതിയ സെല്ലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ടാണ് സെലക്ട് ആയത്. കാരണം ഇത് രണ്ടും സെപ്പറേറ്റ് ആണ്. ഇവിടെ നമുക്ക് ഈ രണ്ടിനെയും കൂടെ ഒരുമിച്ച് നമ്മൾ സെലക്ട് ചെയ്യണം. അതായത് ഒരു ബോക്സ് പോലെ നമുക്ക് തോന്നണം. അതിന് ചെയ്യേണ്ട കാര്യം, ഈ 1 എന്ന് പറയുന്ന സെല്ലിൽ ഒന്ന് ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മൗസ് ഇതിന്റെ എവിടെയെങ്കിലും ഇരുന്നോട്ടെ, ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ എവിടെയെങ്കിലും ഇരുന്നോട്ടെ. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ മൗസ് താഴോട്ടൊന്ന് ആക്കുക. പയ്യെ താഴോട്ടൊന്ന് ആക്കി കഴിയുമ്പം നമുക്ക് തന്നെ കാണുമ്പോൾ അറിയാം ആ രണ്ട് സെല്ലും കൂടെ സെലക്ട് ആയി ഒരൊറ്റ ബോക്സ് പോലെ കാണാം. അതിന്റെ ചുറ്റിനും ഒരു ബോക്സ് പോലെ നമുക്ക് കാണാം. അപ്പൊ ആ ഒരു സെലക്ഷൻ പൂർത്തിയായതിനു ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. കൈയെടുത്ത് കഴിയുമ്പം അതങ്ങനെ അവിടെ സെലക്ട് ആയി ഇരുന്നോളും, അത് പോകത്തൊന്നുമില്ല, നമ്മൾ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഇനിയാണ് ചെയ്യേണ്ടത്, ഈ രണ്ട് ബോക്സും കൂടെ ഒന്നായാണ് നമുക്കിപ്പോ കാണുന്നത്. അപ്പൊ ഈ രണ്ടാമത്തെ ബോക്സിന്റെ താഴെ വലത്തുവശത്തെ ഏറ്റവും താഴെ നോക്കുമ്പോൾ ഒരു ചെറിയൊരു സ്ക്വയർ പോലെ നമുക്ക് കാണാം. അപ്പൊ ആ സ്ക്വയർ പോലെ കാണുന്ന അതിന്റെ പേരാണ് ഫിൽ ഹാൻഡിൽ എന്ന് പറയും. ഫിൽ ഹാൻഡിൽ.
എന്നിട്ട് നമ്മളിങ്ങനെ മൗസ് ആ ബോക്സിനകത്തോട്ട് വെക്കുക, അതായത് ഫിൽ ഹാൻഡിലകത്തോട്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അതായത് നമുക്ക് എത്ര നമ്പർ വേണോ അത്രയും നമ്പർ വരെ ഇങ്ങനെ താഴോട്ട് മൗസ് ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള നമ്പർ വരെ എത്തിക്കഴിയുമ്പോൾ മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ ഞാൻ കൈയെടുത്തപ്പം 570 വരെയുള്ള നമ്പർ സീരീസ് ആണ് താഴോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും ഇപ്പൊ നമുക്കൊരു 5000 അല്ലെങ്കിൽ 6000 അല്ലെങ്കിൽ 7000 വേണമെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ കുറഞ്ഞതൊരു ഒരു മിനിറ്റെങ്കിലും എടുക്കാം. അപ്പൊ നമുക്ക് ഒരു മിനിറ്റോ അല്ലെങ്കിൽ ചിലപ്പോ അതിൽ കുറച്ച് സമയമായിരിക്കാം, നമ്മൾ ചെയ്യുന്ന ഒരു സ്പീഡ് അനുസരിച്ച് എന്തായാലും നമുക്ക് കുറച്ച് സമയം എടുക്കും. അപ്പൊ ഇത്രയൊന്നും നമ്മൾ ബുദ്ധിമുട്ടാതെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ടുള്ള മറ്റൊരു മെത്തേഡ് ഇപ്പൊ അവൈലബിൾ ആണ്. അപ്പൊ അതിനെപ്പറ്റിയാണ് പറയുന്നത്. അത് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് റിസൾട്ട് കിട്ടേണ്ട ആ സെല്ലൊന്ന് സെലക്ട് ചെയ്യുക. ജസ്റ്റ് അതിലോട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സെല്ലിങ്ങനെ സെലക്ട് ആയതായിട്ട് കാണാം. ഇനി ചെയ്യേണ്ടത്, ഏതൊരു ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. അപ്പൊ നമ്മുടെ ഇവിടെ ഉപയോഗിക്കുന്ന ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. സോ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വലുതാക്കി കാണിക്കാം. ഇപ്പൊ നമുക്കത് ചെറുതായിട്ടാണ് കാണുന്നത്. അപ്പൊ ഞാൻ അതിനെ ഒന്ന് വലുതാക്കിയിട്ട് കാണിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ എല്ലാ ഫംഗ്ഷനും എക്സലിലെ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. ഇനി നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ഫംഗ്ഷന്റെ പേരാണ് സീക്വൻസ് എന്ന് പറയും. Sequence, SEQUENCE, sequence. അപ്പൊ നമ്മൾ സീക്വൻസ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ തൊട്ട് താഴെ ആ ഒരു ഫംഗ്ഷൻ വന്നിട്ടുണ്ട്, സീക്വൻസ് എന്ന് പറയുന്നത്. അപ്പൊ സീക്വൻസ് എന്ന് പറയുന്ന ആ ഫംഗ്ഷന്റെ മുകളിൽ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് അടുപ്പിച്ച് 2 തവണ ഒന്ന് ടച്ച് ചെയ്യുക. ഒരു തവണയല്ല, 2 തവണ. നമ്മൾ ഒരു തവണ പ്രസ് ചെയ്തിട്ട് കുറച്ച് സമയം എടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ശരിയാകത്തില്ല. അടുപ്പിച്ച് 2 തവണ നമ്മൾ പെട്ടെന്ന് തന്നെ പ്രസ് ചെയ്യണം. ടച്ച് പാഡ് ആണെങ്കിൽ അടുപ്പിച്ച് 2 തവണ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണാം ഈക്വല് സീക്വൻസ്, അതിനോടൊപ്പം തന്നെ ഒരു ബ്രാക്കറ്റും ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ കൊടുക്കേണ്ട കാര്യം, നമുക്ക് എത്ര നമ്പർ വരെയാണ് വേണ്ടത്. നമുക്ക് 5000 ആണെങ്കിൽ 5000, 6000 ആണെങ്കിൽ 6000. നമ്മുടെ ആവശ്യം എത്ര നമ്പർ ആണോ അത്രയും നമ്പർ അങ്ങോട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ചെയ്യേണ്ട കാര്യം സിമ്പിൾ ആണ്. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സോ ബ്രാക്കറ്റിനെ മസ്റ്റ് ആയിട്ടും ക്ലോസ് ചെയ്യണം. ക്ലോസിംഗ് ബ്രാക്കറ്റ് ഇരിക്കുന്നത് സീറോയിലാണ്. അപ്പൊ ഞാൻ 0 പ്രസ് ചെയ്തപ്പം 0 ആണ് വന്നത്. നമുക്കിവിടെ വേണ്ടത് ക്ലോസിംഗ് ബ്രാക്കറ്റ് ആണ്. അപ്പൊ ക്ലോസിംഗ് ബ്രാക്കറ്റ് വരാനായിട്ട് ചെയ്യേണ്ട കാര്യം, ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് കീയും അടുത്ത ഫിംഗർ കൊണ്ട് ക്ലോസിംഗ് ബ്രാക്കറ്റ് ഇരിക്കുന്ന 0 എന്ന് പറയുന്ന കീയും പ്രസ് ചെയ്യണം. ഈ രണ്ട് കീയും ഒരേ സമയത്ത് പ്രസ് ചെയ്താലേ ആ ബ്രാക്കറ്റ് അവിടെ വരത്തുള്ളൂ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫംഗ്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാം ആ ഒരു ടൈമിൽ തന്നെ താഴോട്ട് നമ്പേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മൾ കൊടുത്ത 6000 വരെയുള്ള നമ്പർ വരും. അപ്പൊ താഴെ വരെ നമ്മൾ പോയി സ്ക്രോൾ ചെയ്യുന്നതിനെക്കാട്ടിലും എളുപ്പത്തിൽ നമുക്ക് ഏറ്റവും അവസാനത്തെ സെല്ലിലോട്ട് പോകാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ് കീബോർഡിലെ കൺട്രോൾ കീ. CTRL എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്. അപ്പൊ ആ CTRL എന്ന് പറയുന്ന കീയും അതുപോലെ തന്നെ ഡൗൺ ആരോ, താഴോട്ടൊരു ആരോയും ഉണ്ട്. ആ ആരോയിലും കൂടെ പ്രസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു കോളത്തിന്റെ ഏറ്റവും അവസാനത്തെ വാല്യൂ ഇരിക്കുന്ന സ്ഥലത്തോട്ട് പോകും. അപ്പൊ ചെയ്യേണ്ടത് ഒരു ഫിംഗർ കൊണ്ട് കൺട്രോളും അടുത്ത ഫിംഗർ കൊണ്ട് ഡൗൺ ആരോയും അറ്റ് the same time ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം. ഇപ്പൊ നമ്മൾ നേരെ ഏറ്റവും അവസാനത്തെ ആ ഒരു സെല്ലിലോട്ട് പോയി, അതായത് നമ്മൾ കൊടുത്ത 6000 എന്ന് പറയുന്ന ആ ഒരു നമ്പർ ഇരിക്കുന്ന സെല്ലിലോട്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ എത്ര നമ്പർ സീരീസ് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. നമ്പർ സീരീസോ ഡേറ്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. ഇനിയിപ്പോ നമ്മൾ ഏറ്റവും അവസാനത്തെ സെല്ലിലായിരിക്കുന്നത്, നമുക്ക് ആദ്യം പോകണമെങ്കിലും സിമ്പിൾ ആണ്. കീബോർഡിലെ കൺട്രോൾ കീയും മുകളിലോട്ടാ പോകേണ്ടത്. സോ അപ്പ് ആരോയും കൂടെ പ്രസ് ചെയ്താൽ ഏറ്റവും ആദ്യം ഇരിക്കുന്ന സെല്ലിലോട്ട് നമുക്ക് എത്താനായിട്ട് പറ്റും. അപ്പൊ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അവസാനത്തേലേക്കും പോകാം, അതുപോലെ തന്നെ ആദ്യത്തേലേക്കും പോകാം. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരും ഇപ്പൊ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നുകൂടെ പറയുക. നാളെ ഇപ്പൊ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.